അതെ, ഞങ്ങൾക്ക് ഇന്ന് കുറച്ച് കൂണൊക്കെ കിട്ടിട്ടോ. അപ്പോൾ ഇപ്രാവശ്യം കൂണൊക്കെ കിട്ടിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞങ്ങൾക്ക് കൂണ് കിട്ടിയത് എവിടെ നിന്ന് അറിയണ്ടേ? ഞങ്ങളെ തറവാട്ടിൻ്റെ മുറ്റത്ത് നിന്ന് കൂണുണ്ടായിരുന്നു. അപ്പോൾ ഇത് അമ്മമാരാകുമ്പോൾ ഇല്ലേ കൂണൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ മക്കൾക്ക് കൊണ്ടു കൊടുക്കില്ല. അങ്ങനെ അമ്മ ഞങ്ങൾക്ക് കുറച്ച് കൊണ്ടുവന്നു തന്നിരുന്നു. അപ്പോൾ ഞാനത് നന്നായിട്ട് ചൂടുവെള്ളമൊക്കെ പറഞ്ഞ് കഴുകി വെച്ചതായിരുന്നു കേട്ടോ. പൊന്നൂന് പനിയായത് കാരണം ഇത് അമ്മ അതാ പൊന്നൂൻ്റെ അടുത്ത് തന്നെ ഇരുന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മ ഫോണിൽ നല്ല വർത്താനത്തിൽ ഇയർപോഡൊക്കെ വെച്ചിട്ടാണ് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പെങ്ങന്മാർ വിളിച്ചിരുന്നു ഏട്ടൻ്റെ, അവരോട് വർത്താനം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് ഞാൻ അടുക്കളയിൽ നല്ല റോസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, കൂണ് റണ്ണ് റോസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അതിൽ കുറച്ച് ഉപ്പൊക്കെ കുറവുണ്ടായിരുന്നു, ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കി. പിന്നെ തിരുമ്പാൻ കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തിരുമ്പി ഉണക്കി. പിന്നെ അതാ ചോറൊക്കെ വിളമ്പി, ചോറും പിന്നെ ആ കൂണിൻ്റെ റോസ്റ്റും പിന്നെ കയ്പങ്ങ ഉപ്പേരി, പിന്നെ പച്ചക്കറി ഇട്ട് കറി ഉണ്ടാക്കിയിരുന്നു. അത് ഒന്നും എടുത്തില്ല, ഈ കൂണൊക്കെ ഉണ്ടാകുമ്പോൾ എന്തിനാ പച്ചക്കറി കറിയൊക്കെ അല്ലേ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് നല്ലൊരു ചോറുണ്ട് ഞങ്ങളെല്ലാവരും കൂടി. പിന്നെ ഇപ്പോൾ ഒരു സങ്കടം എന്താ വെച്ചാൽ പൊന്നൂന് പനിയാവുക കാരണം പൊന്നു ഇതൊന്നും കഴിച്ചിട്ടില്ല. ഓൾക്കില്ലേ ചെറിയ അരിയുടെ കഞ്ഞി മാത്രമേ കൊടുത്തത്, അത് മാത്രമേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കൂടെ കൂടൂ.